ഇന്ധനക്ഷാമമില്ല എന്നും ഉപഭോക്താക്കൾ ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലനിൽക്കുന്നില്ല എന്നും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ്. എല്ലാ ഔട്ട്ലെറ്റുകളിലും ആവശ്യത്തിന് petrol, diesel, L P G എന്നിവ ലഭ്യമാണെന്നും ഇന്ധന വിതരണം സുഗമമായി നടക്കുന്നുണ്ട് എന്നും കമ്പനി കൂട്ടിച്ചേർത്തു. പെട്രോൾ പമ്പുകളിൽ അനാവശ്യമായ തിരക്ക് ഒഴിവാക്കണമെന്നും ശാന്തത പാലിക്കണമെന്നും കമ്പനി പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഇന്ധനം വാങ്ങാൻ പെട്രോൾ പമ്പുകളിൽ ആളുകൾ ക്യൂ നിൽക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പ്രസ്താവന പുറത്തിറക്കിയത്. News desk Magnavision. പഞ്ചാബിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പാകിസ്ഥാൻ മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. പഞ്ചാബ് അടക്കം രാജ്യത്തിന്റെ അതിർത്തി പ്രദേശങ്ങളെ ലക്ഷ്യമിട്ട് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ തൊടുത്ത മിസൈലുകളും ഡ്രോണുകളും ഇന്ത്യ വിജയകരമായി വെടിവെച്ചിട്ടിരുന്നു. ഇവയുടെ അവശിഷ്ടങ്ങളാണ് പഞ്ചാബിലെ വിവിധ ഗ്രാമങ്ങളിൽ ചിതറിക്കിടക്കുന്നത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹോഷിയാർപൂരിലെ കുന്നിൻ പ്രദേശത്ത് നിന്ന് ഒരു മിസൈൽ കണ്ടെത്തിയതിനെ തുടർന്ന് പഞ്ചാബ് പോലീസ് സ്ഥലത്തെത്തിയെന്നാണ് റിപ്പോർട്ട്. ബട്ടിൻഡയിലെ ബീഡ് തലാബിന് സമീപം മിസൈൽ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അമൃത്സറിൽ മിസൈൽ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് പ്രദേശത്ത് പരിഭ്രാന്തി പരന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പാകിസ്ഥാൻ മിസൈലുകളും ഡ്രോണുകളും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം വെടിവെച്ചിട്ടതിന്റെ സ്ഫോടനങ്ങൾ കേട്ടതായിട്ട് പ്രദേശവാസികളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ വിവിധ സ്ഥലങ്ങളെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ തൊടുത്തുവിട്ട ഡ്രോണുകളെയും മിസൈലുകളെയും integrated counter U S S ഗ്രിഡും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും നിർവീര്യമാക്കിയതായി പ്രതിരോധ മന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവനയിലൂടെ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാൻ ആക്രമണങ്ങൾക്ക് തെളിവായി നിരവധി സ്ഥലങ്ങളിൽ നിന്ന് ഈ ആക്രമണങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇപ്പോൾ കണ്ടെടുക്കുന്നുണ്ട് എന്നും പ്രസ്താവന ചൂണ്ടിക്കാണിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഒൻപത് ഭീകര ക്യാമ്പുകൾക്കെതിരെ നടന്ന ഓപ്പറേഷൻ സിന്ദൂരയ്ക്ക് പിന്നാലെ തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പഞ്ചാബ്, രാജസ്ഥാൻ, ജമ്മു കശ്മീർ എന്നിവിടങ്ങളിൽ അതിർത്തി പ്രദേശങ്ങളിൽ സൈന്യം അതീവ ജാഗ്രതയിലായത്. വ്യാഴാഴ്ച രാത്രി ജമ്മു കശ്മീർ, രാജസ്ഥാൻ, പഞ്ചാബ് എന്നീ അതിർത്തി സംസ്ഥാനങ്ങളിലെ പ്രധാന നഗരങ്ങൾക്ക് നേരെ ഡ്രോണുകളും മിസൈലുകളും പാകിസ്ഥാൻ തൊടുത്തുവിട്ടിരുന്നു. ഇവയെല്ലാം നിർവീര്യമാക്കിയതായിട്ടും ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും ഇന്ത്യൻ സൈന്യം പ്രസ്താവനയിൽ അറിയിച്ചു. സംഘർഷം രൂക്ഷമാക്കാനുള്ള ഏതൊരു ശ്രമത്തിനും ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും ഇന്ത്യ മുന്നറിയിപ്പ് നൽകി. News desk Magnavision. India Pakistan സംഘർഷാവസ്ഥ രൂക്ഷമാകുന്ന ഈ സാഹചര്യത്തിൽ രാജ്യ തലസ്ഥാനത്തും കനത്ത ജാഗ്രതയാണ്. ഡൽഹിയിലെ സർക്കാർ ജീവനക്കാരുടെ അവധികൾ റദ്ദാക്കി. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ അവധികൾ അനുവദിക്കില്ല എന്നും കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്.
ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ അതിർത്തിയിൽ സംഘർഷാവസ്ഥ രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിലാണ് നടപടി. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡ്, പഞ്ചാബ് സംസ്ഥാനങ്ങളിലും പോലീസ്, മെഡിക്കൽ ഉദ്യോഗസ്ഥരുടെ അവധികൾ റദ്ദാക്കിയിട്ടുണ്ടായിരുന്നു. ഡൽഹിയിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. മാർക്കറ്റുകൾ, മാളുകൾ, മെട്രോ, ഹോട്ടലുകൾ, വിമാനത്താവളം തുടങ്ങി ജനങ്ങൾ ഒത്തുചേരുന്ന എല്ലായിടത്തും സുരക്ഷയും പരിശോധനയും ശക്തമാക്കി. ഡൽഹിയിൽ ഇന്ന് മൂന്ന് മണിക്ക് പരീക്ഷണാർത്ഥം വ്യോമാക്രമണ സൈറൺ മുഴക്കുമെന്നും അറിയിപ്പുണ്ട്. ജനങ്ങൾ പരിഭ്രാന്തരാകരുതെന്നും നടക്കുന്നത് പരീക്ഷണമാണെന്നും അധികൃതർ പറഞ്ഞു. വീടിനുള്ളിൽ തന്നെ തുടരാനും ബാൽക്കണി, ജനാലകൾ, ഗ്ലാസ് പാളികൾ എന്നിവയിൽ നിന്ന് അകന്നു നിൽക്കാനും മുന്നറിയിപ്പിൽ ആവശ്യപ്പെട്ടു. News desk Magnavision. Micro blogging വെബ്സൈറ്റായ X എണ്ണായിരത്തിലധികം അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യാൻ ഒരുങ്ങുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് ശതകോടീശ്വരനായ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ നടപടി. ഇന്ത്യയിലെ എണ്ണായിരത്തിലധികം അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിൽ നിന്ന് എക്സിക്യൂട്ടീവ് ഉത്തരവ് ലഭിച്ചതായി എക്സ് വ്യക്തമാക്കി. അന്താരാഷ്ട്ര വാർത്താ സ്ഥാപനങ്ങളുടെയും പ്രമുഖ ഉപഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്ക് ഉള്ള ആക്സസ് തടയുവാനും ഉത്തരവിൽ പറഞ്ഞതായിട്ടാണ് ലഭിക്കുന്ന വിവരം. ഉത്തരവുകൾ പാലിക്കാത്ത പക്ഷം പിഴ ഈടാക്കുമെന്നും കമ്പനിയുടെ പ്രാദേശിക ജീവനക്കാരനെ തടവിലാക്കുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞതായിട്ടും കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. തങ്ങളുടെ പ്ലാറ്റ്ഫോമിന്റെ അടച്ചുപൂട്ടൽ ഒഴിവാക്കാൻ വേണ്ടി കേന്ദ്ര നിർദ്ദേശങ്ങൾ അനുസരിക്കുമെന്നും എന്നാൽ ഇത് സെൻസർഷിപ്പിന് തുല്യമാണെന്നും കമ്പനി പറഞ്ഞു. അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യാൻ എക്സ് സമ്മതിച്ചുവെങ്കിലും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള മൗലിക അവകാശവും കമ്പനി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. News desk Magnavision.